27 വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ചിത്രം സമ്മർ ഇൻ ബത്‌ലഹേം വീണ്ടും തിയേറ്ററിലേക്ക് എത്തുകയാണ്. കാലത്തെ മറികടന്ന് ഇന്നും പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ചിരിക്കുന്ന ഈ സിനിമയിലെ താരങ്ങൾ അന്നും ഇന്നും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ഈ സിനിമയിലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥാപാത്രവും പാട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഒപ്പം ഈ സിനിമ നിങ്ങൾ പണ്ട് തിയേറ്ററിലെ വലിയ സ്ക്രീനിൽ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ ആ പഴയ ഓർമ്മകളും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഊട്ടിയിലുള്ള ഗ്ലങ്കത്ത് വില്ലയാണ് ബത്ലഹേമിൻ്റെ പ്രധാന ലൊക്കേഷനായിട്ട് മാറിയിരുന്നത്. സിനിമയിലെ ഡെന്നീസ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് സുരേഷ് ഗോപിയായിരുന്നു. രവിശങ്കർ എന്ന മറ്റൊരു കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ജയറാമായിരുന്നു. സിനിമയിലെ നായിക അഭിരാമി എന്ന ക്യാരക്ടർ അവതരിപ്പിച്ചത് മഞ്ജു വാര്യർ. ഗായത്രി എന്നൊരു കസിനായിട്ട് വന്നത് മൺമറഞ്ഞു പോയ അഭിനേത്രി മയൂരിയായിരുന്നു. ജ്യോതി എന്ന കഥാപാത്രം അവതരിപ്പിച്ചത് രസിക സംഗീത എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു നായികയായിരുന്നു. അപർണ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് മഞ്ജുള എന്ന തെലുങ്ക് നടിയാണ്. ദേവിക എന്ന മറ്റൊരു കസിൻ കഥാപാത്രം അവതരിപ്പിച്ചത് ശ്രീജ നായർ എന്ന നായികയായിരുന്നു. മറ്റൊരു കസിനായി വന്നത് സുജിത, ധന്യ മേനോൻ എന്നിവരാണ്. ഇവരെ കൂടാതെ വേറെയും കുറച്ച് ചെറിയ ചെറിയ കസിൻസ് ഉണ്ട്. നിവിയ റെവിൻ ഒരുപാട് സിനിമകളിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അടുത്തതായി കൃപ ഒരുപാട് സിനിമകളിൽ ബാലതാരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അടുത്തതായി കൃഷ്ണ, ഇവർ ഒരുപാട് സിനിമകളിൽ ബാലതാരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. സ്റ്റേറ്റ് അവാർഡും ലഭിച്ചിട്ടുണ്ട്. അടുത്തൊരു കസിനാണ് അലബല്ല. മറ്റൊരു താരം അനു സ്റ്റീഫൻ, ഇവർ ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് ചെറുപ്പത്തിൽ. സമ്മർ ഇൻ ബത്ലഹേമിന് ഒരു സെക്കൻഡ് പാർട്ട് വരികയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഒരു കഥാപാത്രമായിരിക്കും മോനായി. പകരം വെക്കാനില്ലാത്ത ആ കഥാപാത്രമായി നിറഞ്ഞാടിയത് നമ്മുടെ സ്വന്തം മണിച്ചേട്ടനാണ്. സിനിമയിൽ ജയറാമിൻ്റെ മുത്തശ്ശിയായിട്ട് അവതരിപ്പിക്കുന്നത് സുകുമാരി അമ്മയാണ്. മുത്തശ്ശനായിട്ട് ശ്രീ ജനാർദ്ദനൻ നായരാണ് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. മഞ്ജു വാര്യരുടെ അച്ഛൻ കഥാപാത്രം ബാലചന്ദ്രനെ വന്നത് നടൻ ശ്രീരാമനായിരുന്നു. മഞ്ജു വാര്യരുടെ അമ്മ കഥാപാത്രം അവതരിപ്പിച്ചത് മലയാള സിനിമാ നായിക റീന ആയിരുന്നു. അതുപോലെ തന്നെ ജയറാമിൻ്റെ അമ്മയായിട്ട് അഭിനയിച്ചത് ഒരുപാട് സിനിമകൾ അഭിനയിച്ച നടൻ കൊച്ചുപ്രേമൻ്റെ ഭാര്യയായ ഗിരിജ പ്രേമനാണ്. അപ്പുണ്ണി നായർ എന്ന കഥാപാത്രം അവതരിപ്പിച്ചത് അഗസ്റ്റിൻ എന്ന താരമാണ്. അദ്ദേഹം നമ്മളെ വിട്ട് പിരിഞ്ഞിട്ടുണ്ട്. കൊറിയർ ഏജന്റായി വരുന്നത് കലാഭവൻ റഹ്മാൻ എന്ന താരമാണ്. അതുപോലെ തന്നെ ലോറൻസ് എന്നൊരു ചെറിയ വേഷം പ്രൊഡ്യൂസർ എം രഞ്ജിത്താണ് അഭിനയിച്ചിട്ടുള്ളത്.
നിരഞ്ജനെ കാണാനായി ജയിലിലേക്ക് പോകുമ്പോൾ അവിടെ പോലീസ് ഓഫീസറായിട്ട് സാദിഖ് ഒരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്. അവസാനമായി മലയാള സിനിമയിൽ ഇന്നോളം വളരെ ഞെട്ടിച്ചൊരു കാമിയോ റോൾ നിരഞ്ജൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് നമ്മുടെ സ്വന്തം ലാലേട്ടനാണ്. ലാലേട്ടൻ ഈ സിനിമയിൽ ഉണ്ടെന്ന് അറിയാത്ത സിനിമ കണ്ട് ഞെട്ടിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. തീർച്ചയായിട്ടും എല്ലാവരും ഈ സിനിമ റീ റിലീസ് ചെയ്യുമ്പോൾ തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണണം.